ചത്ത മ്ലാവിന് പേ വിഷബാധ. മറ്റു മൃഗങ്ങൾക്കും ഉണ്ടോ എന്ന് ആശങ്ക. എവിടെ നിന്ന് പകർന്നു എന്നതിനും തെളിവുകൾ ലഭിച്ചില്ല. കീരികൾ, മരപ്പട്ടികൾ തുടങ്ങിയവയിൽ നിന്നാകാം പേവിഷബാധ ഉണ്ടായതെന്നും സംശയിക്കുന്നു. മ്യൂസിയത്തിന് സമീപമുള്ള തെരുവു നായ്ക്കളെ പിടികൂടി മാറ്റി പാർപ്പിക്കുന്നതിന് നഗരസഭയ്ക്ക് കത്ത് നൽകും. ഞായറാഴ്ച മൃഗശാലയിൽ ചത്ത സാമ്പാർ ഡിയർ വിഭാഗത്തിൽപ്പെട്ട മ്ലാവിനാണ് പേവിഷബാധ പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാലോട് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ആനിമൽ ഡിസീസിൽ നടത്തിയ വിശദ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. തുടർന്ന് മ്ലാവിനോട് അടുത്തിടപഴകിയ മുഴുവൻ ജീവനക്കാർക്കും post exposure anti rabies vaccine എടുക്കുന്നതിനും മറ്റു ജീവനക്കാർക്ക് പ്രൊഫൈലാക്ടിക് വാക്സിൻ എടുക്കുന്നതിനും തീരുമാനിച്ചു. മ്ലാവിനെ പാർപ്പിച്ചിരുന്ന കൂടിനുള്ളിലെ മുഴുവൻ മൃഗങ്ങൾക്കും അടിയന്തരമായി ആന്റി റാബീസ് വാക്സിൻ നൽകുന്നതിന് പ്രത്യേക ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മൃഗങ്ങൾക്കും പേവിഷ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കാറുള്ളത് കൊണ്ട് നിലവിൽ മ്ലാവ് ഒഴികെയുള്ള മറ്റു മൃഗങ്ങൾക്ക് കുത്തിവെപ്പ് വേണ്ടെന്നാണ് മൃഗശാല അധികൃതരുടെ തീരുമാനം.